അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅതീഉല്ലാഹ വഅതീഉർ റസൂല വഹ്ദറൂ ഫഇൻ തവല്ലൈതും ഫഅലമൂ അന്നമാ അലാ റസൂലിനൽ ബലാഗുൽ മുബീൻ. വഅതീഉല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യുക. വഅതീഉർ റസൂല, അദ്ദേഹത്തിൻ്റെ അള്ളാഹുവിൻ്റെ ദൂതനെ ദൂതനെയും അനുസരിക്കുക. വഹ്ദറൂ, നിങ്ങൾ ജാഗ്രത കൈക്കൊള്ളണം, ശ്രദ്ധയുണ്ടാകണം. ഫഇൻ തവല്ലൈത്തും, നിങ്ങൾ പിന്തിരിയുകയാണെങ്കിൽ, ഫഅലമൂ, നിങ്ങൾ മനസ്സിലാക്കണം, അന്നമാ അലാ റസൂലിന, നമ്മുടെ ദൂതൻ്റെ മേലുള്ളത് അൽ ബലാഗുൽ മുബീൻ, വ്യക്തമായ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന ബാധ്യത മാത്രമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്, ഒരുപാട് വിശദീകരിക്കാനൊന്നുമില്ല. വഅതീഉല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുകയും വേണം. വഅതീഉർ റസൂല, ദൂതനെയും അനുസരിക്കണം. വഹ്ദറു, ജാഗ്രത കൈക്കൊള്ളണം, ശ്രദ്ധയുണ്ടാകണം. ഹിദർ ഹിദർ എന്നുണ്ടായതാണ് ഹദറ എന്നുണ്ടാണ്.
ഭയം എന്നർത്ഥമുണ്ട്.
ഹിദർ ഭയം എന്നുണ്ട്. ഭയമല്ല ശരിക്കും അതിൻ്റെ അർത്ഥം, സൂക്ഷ്മതയും ശ്രദ്ധയും ജാഗ്രത വേണം എന്ന് പറയുള്ളൂ. അതാണ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കണം എന്നുള്ളതിനാണല്ലോ നമ്മൾ ജാഗ്രത എന്ന് പറയും. അതാണ് വഹദറു. ഭയം എന്നുള്ള അർത്ഥത്തിൽ ചിലടത്ത് ചിലരൊക്കെ പ്രയോഗിക്കാറുണ്ട്. സൂക്ഷ്മത കൈക്കൊള്ളണം അല്ലെങ്കിൽ ശ്രദ്ധ വേണം എന്നൊക്കെയാണ് ശരിക്കുള്ള അർത്ഥം. ഫഇൻ തവല്ലൈത്തും, നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ, ഫഅലമു, നിങ്ങൾ അറിയണം, അന്നമാ അലാ റസൂലിന, നമ്മുടെ ദൂതൻ്റെ മേലുള്ളത് അൽ ബലാഗുൽ മുബീൻ, വ്യക്തമായും എത്തിച്ചു കൊടുക്കൽ മാത്രമാണ്. ഇവിടെ മദ്യം, ചൂതാട്ടം, ബലിക്കല്ല്, അതുപോലെ അസ്ലാം, അമ്പുപയോഗിച്ച് ലക്ഷണം നോക്കൽ, അതുമായി അതിൻ്റെ അതിനോട് ചേർന്ന് വരുന്ന എല്ലാം, അതിനോടനുബന്ധമായിട്ട് നമ്മളെ നാട്ടിലൊക്കെ കാണുന്ന പക്ഷിശാസ്ത്രം പോലെയുള്ള, ഗൗളിശാസ്ത്രം പോലെയുള്ള, കൈനോട്ടം പോലെയുള്ള, രേഖാശാസ്ത്രം പോലെയുള്ള എല്ലാം, അതെല്ലാം വിരോധിക്കപ്പെടുകയാണ്. നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണം. മദ്യവും മയക്കുമരുന്നും. കാരണം അതുകൊണ്ട് നിങ്ങൾക്ക് പിശാച് നിങ്ങളിൽ ശത്രുതയും പകയും ഉണ്ടാക്കുകയും അതിൻ്റേതായ ദോഷങ്ങൾ നിങ്ങളെ സമൂഹത്തിലുണ്ടാവുകയും ചെയ്യും. അതൊക്കെയാണ് കഴിഞ്ഞ സൂക്തത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവസാനം ചോദിച്ചു, ഫഹൽ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ നിർത്തുന്നുണ്ടോ? നിങ്ങൾ നിർത്തുന്നുണ്ടോ? അതോടുകൂടി മദ്യപാനം എന്ന മഹാവിപത്തിൽ നിന്ന് സഹാബികൾ ഒക്കെ വിട്ടു നിൽക്കുകയും അവരുടെ കൈവശം ഉണ്ടായിരുന്ന മദ്യത്തിൻ്റെ പാത്രങ്ങളൊക്കെ ഒഴിച്ചു പാത്രങ്ങളിൽ നിന്നൊക്കെ മദ്യം ഒഴിച്ചു കളയുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, വഅതിഉല്ലാഹ, അള്ളാഹുവിനെ അനുസരിക്കണം, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഈ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വിഷയത്തിലല്ല, എല്ലാ വിഷയത്തിലും. വഅതിഉർ റസൂല, അള്ളാഹു ദൂതനെയും അനുസരിക്കണം. എന്ന് ഞാൻ വിശദീകരിക്കേണ്ടതില്ല. നമ്മൾ സൂറത്തു ആൽ ഇമ്രാനിൽ മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട് രണ്ട് അതിലൊക്കെ പഠിച്ചതാണ്. ഇതാഅത്തുള്ള, ഇതാഅത്തുർ റസൂൽ, രണ്ടും രണ്ട് തന്നെയാണ്. അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാലും റസൂലിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാലും ഇബാദത്ത് അള്ളാഹുവിനാണ് ആയി വരുന്നത്. അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല. വഹദറു, ജാഗ്രത കൈക്കൊള്ളണം. എന്താണ് നിങ്ങളുടെ ഈ ജാഗ്രത കൈക്കൊള്ളണം? മദ്യനിരോധനത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അതുപോലെ ചൂതാട്ടത്തെക്കുറിച്ച് ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ പുകവലി നിർത്തുന്ന ആൾക്കാരോട് പണ്ട് പാകിസ്ഥാൻ പ്രസിഡന്റ് പറഞ്ഞു, ഒരു പ്രശ്നമില്ല പുകവലി നിർത്താൻ, ഞാൻ ഇരുവട്ടം നിർത്തിക്കണു പറഞ്ഞു. ഇരുവട്ടം നിർത്തിക്കണു, ഇനിയിപ്പോൾ നിർത്താനോ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെയാണ് ഈ മദ്യപാനത്തിൻ്റെ സ്വഭാവം. നിർത്തും, അത് പിന്നെയും തുടങ്ങും, നിർത്തും, പിന്നെയും തുടങ്ങും. അത് നിർത്തിയാൽ പിന്നെ തുടങ്ങുമ്പോൾ എന്താ ഉണ്ടാകുക അറിയോ? രണ്ട് ബീഡി വലിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പിന്നെ നാലെണ്ണം വലിച്ചു, അതുവരെ വലിച്ചിട്ടില്ലല്ലോ, അതും കൂടി ഇവിടെ വലിച്ചു തീർക്കാം. ഇങ്ങനെയൊക്കെ ഒരു മാനസികാവസ്ഥ. ഇത് മനുഷ്യ മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. എനിക്കറിയാലോ, ഞാനും പുക വലിച്ചിരുന്ന ആളാണ്. നിർത്തണമെന്നൊരു ഉറച്ച തീരുമാനമുണ്ടായി മുന്നോട്ട് പോകാതിരുന്നാൽ നിർത്താൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ ഇവിടെ മദ്യത്തിൻ്റെ വിഷയത്തിൽ നമുക്കറിയാം, മദ്യ മദ്യപാനികൾ അപൂർവം കുറേ ആൾക്കാർ നിർത്തിയിട്ടുണ്ട്. ചില ആൾക്കാർ നിർത്തി എന്ന് പറയും, കുറേ കഴിയുമ്പോൾ പാണ രണ്ട് മാസം കഴിയുമ്പോൾ പിന്നെയും അയാൾ കള്ള് ഷാപ്പിൻ്റെ മുമ്പിൽ കള്ളു കുടിച്ചു. ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം എന്നാണ് ഈ വിഷയത്തിൽ. വഹദറു, അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ, അവൻ്റെ ദൂതനെ അനുസരിക്കുന്ന കാര്യത്തിൽ സൂക്ഷ്മതയും ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാകണം എന്നാണ് വഹദറു. ഫഇൻ തവല്ലൈത്തും, തവല്ല എന്നുള്ളതിന് രണ്ടർത്ഥം വരും. ഒന്ന് വിപരീത അർത്ഥം എന്ന് പറയും സാധാരണ. ഒന്ന് പിന്തിരിഞ്ഞു പോവുക, ഒന്ന് മുന്നോട്ട് വന്ന് ഏറ്റെടുക്കുക. തവല്ലൽ ഖിലാഫത്ത, ഖിലാഫത്ത് ഏറ്റെടുത്തു എന്നാ, ഭരണം ഏറ്റെടുത്തു എന്നാ. തവല്ല അനി ദിക്ർ എന്ന് പറഞ്ഞാൽ ഖുർആനിൽ നിന്ന് ദിക്റിൽ നിന്ന് അകന്നു പോയി എന്നാ. ഒരേ വാക്കിന് തന്നെ അറബി ഭാഷ ചിലപ്പോൾ മലയാളത്തിലുണ്ടാവും അങ്ങനത്തെ വാക്ക്, ഒരേ വാക്കിന് വിപരീത അർത്ഥം. ഇവിടെ തവല്ലൈത്തും എന്നാ നിങ്ങൾ പിന്തിരിഞ്ഞു പോയാൽ എന്നാ. ചില സന്ദർഭത്തിൽ തവല്ലൈത്തും എന്ന ഉത്തരവാദിത്വം ഏറ്റെടുത്തല്ല, ഏറ്റെടുക്കാതെ പിന്തിരിഞ്ഞു പോകുന്നതിനും പറയും, ഏറ്റെടുക്കാൻ മുന്നോട്ട് വരുന്നതിനും തവല്ല എന്നുള്ള വാക്ക് തന്നെ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഫൈൻ തവല്ലൈത്തും, നിങ്ങൾ പിന്തിരിയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അള്ളാഹുവിൻ്റെ ദൂതൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന വിഷയത്തിൽ സൂക്ഷ്മത കുറവുണ്ടാവുകയും നിങ്ങൾ പിന്നോട്ടടിക്കുകയുമാണെങ്കിൽ ഫഅലമു, അപ്പം നിങ്ങൾ അറിയണം, അന്നമ അല റസൂലിനൽ ബലാഗുൽ മുബീൻ, റസൂലിനെ സംബന്ധിച്ചിടത്തോളം ബലാഗുൽ മുബീൻ മാത്രമേയുള്ളൂ. കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട, നിങ്ങൾക്ക് എത്തിച്ചു തരേണ്ട അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ അറിയിക്കേണ്ട ബാധ്യത മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഭരണകർത്താവല്ല അദ്ദേഹം. നിങ്ങളുടെ വിഷയത്തിൽ അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് ഇവിടെ നോക്കേണ്ടത്. അദ്ദേഹം തൻ്റെ സന്ദേശം എത്തിച്ചു തന്നു. നിങ്ങളിൽ അധികാരം ചെലുത്തി നിങ്ങളെ അനുസരിപ്പിക്കേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിനില്ല. അതാണ് അന്നമാല റസൂലിന അൽ ബലാഗുൽ മുബീൻ. നമ്മുടെ ദൂതനെ സംബന്ധിച്ചിടത്തോളം ബലാഗുൽ മുബീൻ മാത്രമാണുള്ളത്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. വാത്തിഉല്ലാഹ വാത്തിഉ റസൂല, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക. വഹദറു, ജാഗ്രത പാലിക്കുക അല്ലെങ്കിൽ സൂക്ഷ്മത പാലിക്കുക. ഫൈൻ തവല്ലൈത്തും, നിങ്ങൾ പിന്തിരിഞ്ഞു പോയാലോ, ഫഅലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നമാ അലാ റസൂലിന, നമ്മുടെ റസൂലിൻ്റെ മേലുള്ളത്, അഥവാ നിങ്ങൾ പിന്തിരിഞ്ഞു പോയത് കൊണ്ട് റസൂലിനെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടം ഉണ്ടാവാനില്ല. അദ്ദേഹം അപ്പോഴും അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹുവിനെ ഏറെ ഇഷ്ടപ്പെട്ട ലോക സൃഷ്ടികളിൽ മുമ്പനാണ്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അള്ളാഹ് അദ്ദേഹം തൻ്റെ കാര്യം, തൻ്റെ ദൗത്യം നിർവഹിച്ചുവോ അതുമാത്രമേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ളൂ. അല്ലാതെ നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ നിർദ്ദേശങ്ങളൊന്നും കേൾ കേൾക്കാതെ അനുസരിക്കാതെ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ റസൂൽ അദ്ദേഹത്തിൻ്റെ ബാധ്യത നിർവഹിച്ചു. ആ ബാധ്യത നിർവഹിക്കുക എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളനുസരിച്ചോ ഇല്ലേ എന്നുള്ളത് അദ്ദേഹത്തെ അലട്ടേണ്ട വിഷയമല്ല. അന്നമ അല റസൂലിന, അന്നമ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അന്നാന്നും മാന്നും ഒരുമിച്ച് വന്നാൽ നമ്മ ശേഷം വരുന്ന തൊട്ടുടനെ അല്ല അതിൻ്റെ പിറകിൽ വരുന്ന വാക്കിലൊരു പരിമിതി, ഒരു പരിമിതപ്പെടുത്തുന്ന ഹസുർ നർബി പറയുന്ന ഒരു പരിമിതപ്പെടുത്തുന്ന അർത്ഥം വരും. അപ്പോൾ പ്രവാചകന്റെ മേലുള്ള ബാധ്യത കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക മാത്രമാണ് എന്നൊരർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് അന്നമ അന്നമ അല റസൂലിന. അലാ റസൂലിന എന്ന നമ്മുടെ റസൂലിൻ്റെ മേലുള്ള ബാധ്യത, അല എന്നതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. അല റസൂലിന, നമ്മുടെ മേ റസൂലിൻ്റെ മേലുള്ള ബാധ്യത അൽ ബലാഗുൽ മുബീൻ, വ്യക്തമായും സന്ദേശം എത്തിച്ചു കൊടുക്കൽ മാത്രമാകുന്നു. ബാക്കി കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരുപാട് വിശദീകരിക്കാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ ആയത്തിലുള്ളതൊക്കെ നമുക്ക് പരിചയമുള്ള പദങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെയും അവൻ്റെ ദൂതനെയും അനുസരിച്ചു കൊണ്ട് സ്വർഗത്തിൻ്റെ വഴിയിൽ ജീവിക്കാൻ നമുക്ക് എല്ലാവർക്കും എന്നും എല്ലായ്പ്പോഴും തൗഫീഖ് നൽകുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. اللهم ارحمنا بالقرآن العظيم واجعله لنا إماما ونورا وهدى ورحمة. اللهم علمنا منه ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا بأنواع رحمتك يا أرحم الراحمين.